Hello, good morning, welcome to my YouTube channel. നല്ല മഴയായിരുന്നു രാവിലെ. അതായത് പിള്ളേർ പോയ ശേഷം നല്ല മഴയായിരുന്നു. രാവിലെ എണീറ്റപ്പം നല്ല വെയിലായിരുന്നു, പെട്ടെന്നായിരുന്നു മഴ. പിന്നെ പിള്ളേർ പോയി കഴിഞ്ഞ് ഞങ്ങൾ രാവിലെ ഉപ്പുമാവ് ഉണ്ടാക്കി. പിള്ളേർക്ക് കൊണ്ടുപോകാനായിട്ട് സാമ്പാർ വെച്ചു. അപ്പോൾ അത് കൂട്ടി ഞാനും മോളും കൂടെ കഴിച്ചു. കുഞ്ഞിന് പിന്നെ ഏത്തയ്ക്ക പൊരിച്ചു കൊടുത്തു. പിന്നെ അവൾക്കത് കഴിക്കാനൊക്കെ കൊടുത്ത് കുളിക്കാൻ നിന്നു. പിന്നെ അവളെ കുളിപ്പിച്ച ശേഷം ഉറക്കാൻ നിന്നു. വീട്ടിൽ വരെ പോകണമായിരുന്നു ഞങ്ങൾക്ക്, തറവാട്ട് വീട്ടിൽ. അപ്പോൾ വേഗം ഒന്ന് അവളെ ഉറക്കി ഞാൻ പോയി കുളിച്ചു. കുളിച്ച് അരമണിക്കൂർ പെട്ടെന്നൊരു പൂച്ച ഉറക്കം പോലെ ഉറങ്ങി വേഗം എണീറ്റ് വന്നു. പിന്നെ അവൾക്ക് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്തു. ഇടാനൊക്കെ മടിയാണ്, കണ്ടില്ലേ, ഓരോ കൈയിടാൻ നേരെ നിർബന്ധം കാണിച്ച് ഓടിപ്പോകാനുള്ള ശ്രമത്തിന് ഞാൻ പിന്നെ ഒരു വിധത്തിൽ ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ ഉച്ചയ്ക്ക് ഇതാ സാമ്പാർ, അതേ സാമ്പാർ തന്നെ, പിന്നെ സോയാ വറുത്തത്. പിന്നെ ഞങ്ങൾ ഞാനും അമ്മയും കൂടെ കടയിൽ പോയി കുറച്ച് സ്നാക്സ് വാങ്ങി. പിന്നെ അക്ഷയ വരെ പോകണമായിരുന്നു, അമ്മയ്ക്കൊന്ന് മസ്റ്ററിങ് ചെയ്യണം. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ ആളൊന്നുമില്ലായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ മസ്റ്ററിങ് ചെയ്യാൻ പറ്റി. അങ്ങനെ ഞങ്ങളിതാ വീട്ടിൽ വന്നു. വല്യമ്മച്ചിയും വല്യച്ഛനെയൊക്കെ കണ്ടു. വല്യമ്മച്ചിക്ക് വയ്യായിരുന്നേ, പനിയും ശ്വാസം മുട്ടലൊക്കെ ആയിട്ടിരിക്കുമായിരുന്നു. അപ്പം മരുന്നൊക്കെ കഴിച്ച് റെസ്റ്റ് എടുക്കുമായിരുന്നു. അപ്പം അങ്ങനെ വല്യമ്മച്ചിയൊക്കെ കണ്ട് വിശേഷങ്ങളൊക്കെ തിരക്കി. അവിടെ പിന്നെ റംബുട്ടാൻ കുറച്ച് പറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീടിൻ്റെ വാതിൽക്കൽ മരമുണ്ട്. ആ അന്നേരം പിന്നെ അതിൽ നിന്ന് കുറച്ച് കുറച്ചല്ല ഒരുപാട് പറിച്ചിട്ടുണ്ടായിരുന്നു. പച്ചയും പഴുത്തതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുത്തി അതൊക്കെ പിടിച്ച് തൂക്കി പിടിച്ച് കളിയായിരുന്നു. പിന്നെ വല്യമ്മച്ചിയോട് കളിയും ചിരിയൊക്കെ ആയിരുന്നു. പിന്നെ വീട്ടിൽ രാവിലെ ഉപ്പുമാവായിരുന്നു. ഉപ്പുമാവല്ല, പുട്ട്. അപ്പോൾ ചെന്ന് കഴിഞ്ഞപ്പോൾ വല്യമ്മച്ചി അത് കഴിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെ പഞ്ചസാരയൊക്കെ കൂട്ടിയത് കഴിച്ചു. പിന്നെ കുറച്ച് റംബുട്ടാൻ ഞാനും ഞങ്ങൾ വീട്ടിൽ കൊണ്ടുപോകാനായിട്ട് പാക്ക് ചെയ്തു. പിള്ളേർ വന്നിട്ടില്ല, ഞാനും അമ്മയും കുഞ്ഞും മാത്രമേ. പിള്ളേർ സ്കൂളിൽ പോയല്ലോ. അപ്പോൾ പെട്ടെന്ന് തന്നെ കുറച്ച് നിത്യവഴുതനങ്ങ ഉണ്ടായിരുന്നു, അതും കുറച്ച് പാക്ക് ചെയ്തു. എനിക്കിഷ്ടമുള്ള സാധനമാണ് നിത്യവഴുതനങ്ങ തോരൻ വെച്ച് കഴിക്കാൻ. അപ്പോൾ കുറച്ച് കുടംപുളി എല്ലാത്തിനും കുറച്ച് കുറച്ച് പാക്ക് ചെയ്തു. പിള്ളേർ സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേന് ഞാനും അമ്മയും വേഗം വീട്ടിലോട്ട് വന്നു. വന്ന ഉടനെ തന്നെ സ്കൂൾ ബസ്സും വന്നു, പോയി പിള്ളേരെയും വിളിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ.